രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് പത്തൊമ്പതിലെ സിറാജ് എഡിറ്റോറിയൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തരുത് വെളുക്കാൻ തേച്ചത് പാണ്ടായ മട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജാനേഷ് കുമാറിൻ്റെ ഞായറാഴ്ചത്തെ പത്രസമ്മേളനം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും വോട്ട് മോഷണവും സംബന്ധിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നിഷ്പക്ഷമാണ് കമ്മീഷന്റെ പ്രവർത്തനമെന്നും സ്ഥാപിക്കാൻ വിളിച്ചു ചേർത്ത പത്രസമ്മേളനം വിപരീത ഫലമാണ് ഉളവാക്കിയത് ഇരട്ട വോട്ടാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളിലൊന്ന് കമ്മീഷൻ അത് ശരിവെക്കുന്നു വീടുകൾക്ക് പൂജ്യം നമ്പറുകൾ കാണിച്ചതാണ് മറ്റൊരു പ്രശ്നം അതും ശരിവെച്ച കമ്മീഷണർ അത് വീടില്ലാത്തവരുടേതായിരിക്കാമെന്ന ന്യായീകരണത്തിലൂടെ കൈ കഴുകി മാത്രമല്ല ആരോപണങ്ങളിൽ ഏഴ് ദിവസത്തിനകം സത്യവാങ്മൂലം നൽകുകയോ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് രാജ്യത്തോട് മാപ്പ് പറയുകയോ വേണമെന്ന് രാഹുൽ ഗാന്ധിക്ക് നേരെ ഭീഷണിയും രാഹുൽ ഗാന്ധി നേരത്തെ നടത്തിയ പത്രസമ്മേളനത്തിൽ സുപ്രധാനമായ അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു മറുപടിയില്ല കമ്മീഷണർക്ക് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി വോട്ടർ പട്ടികയിൽ സംഭവിച്ച അപാകതകൾക്കുള്ള ഉത്തരവാദിത്വം രാഷ്ട്രീയ പാർട്ടികളുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്തു രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കാളിത്തത്തോടെയാണ് പട്ടിക തയ്യാറാക്കുന്നത് കള്ളവോട്ടുണ്ടെങ്കിൽ പരാതിപ്പെടാൻ സംവിധാനങ്ങളുണ്ട് ആ ഘട്ടത്തിലൊന്നും പരാതി ഉന്നയിക്കാതെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം പരാതി ഉന്നയിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കമ്മീഷണറുടെ വാദം എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികൃതരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെ നടക്കുന്ന ക്രമക്കേടുകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് പെട്ടെന്ന് കണ്ടെത്താനായെന്നു വരില്ല ചിലപ്പോൾ സൂക്ഷ്മ പരിശോധനയും അന്വേഷണവും ആവശ്യമായി വരും ആറുമാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കർണാടകയിലെ മഹാദേവപുരം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഗുരുതരമായ പൊരുത്തക്കേടുകളും ക്രമക്കേടുകളും കണ്ടെത്തിയത് ഇത്തരമൊരു സാഹചര്യത്തിൽ തൻ്റെ പദവിയോട് നീതി പുലർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമഗ്രമായൊരു അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വേണ്ടത് ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവന്നവരെ വിരട്ടുകയല്ല ചുരുങ്ങിയ പക്ഷം മഹാദേവപുരം മണ്ഡലത്തിലെങ്കിലും അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് എന്താണ് കമ്മീഷന് തടസ്സം രാഹുൽ ഗാന്ധിയുടെ ആരോപണം വ്യാജമാണെന്ന് കുറ്റപ്പെടുത്തി അദ്ദേഹത്തോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ബി നേതാവ് അനുരാഗ് ടാക്കൂറിന്റെ കാര്യത്തിൽ മൗനമാണ് ടാക്കൂറിനോട് സത്യവാങ്മൂലം സമർപ്പിക്കാനോ മാപ്പ് പറയാനോ ആവശ്യപ്പെടുന്നില്ല കോൺഗ്രസ് നേതാവ് പ്രിയങ്കാ ഗാന്ധി മത്സരിച്ചു വിജയിച്ച വയനാട് മണ്ഡലത്തിൽ വ്യാപക ക്രമക്കേടുണ്ടെന്നായിരുന്നു അനുരാഗ് ഠാക്കൂറിന്റെ ആരോപണം മണ്ഡലത്തിൽപ്പെട്ട കണിയാമ്പറ്റ പഞ്ചായത്തിലെ ചൗണ്ടേരിയിൽ ഒരേ വീട്ടുപേരിൽ മറിയാമ്മ വള്ളിയമ്മ എന്നിങ്ങനെ മുസ്ലിം ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വോട്ടുണ്ടെന്നാണ് ഒരു പരാതി ചൗണ്ടേരി വീട്ടുപേരല്ല സ്ഥലപ്പേരാണെന്ന് വോട്ടർമാരും നാട്ടുകാരും വ്യക്തമാക്കിയതോടെ പ്രസ്തുത ആരോപണത്തിൽ ക്യാമ്പില്ലെന്നു വ്യക്തമായി ഏറനാട് മണ്ഡലത്തിലെ വോട്ടറായ മൈമൂനക്ക് മൂന്ന് ബൂത്തുകളിൽ വോട്ടുണ്ടെന്നാണ് ടാക്കൂറിൻ്റെ മറ്റൊരു ആരോപണം മാധ്യമപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിൽ ഇത് ഒരു വ്യക്തിയല്ലെന്നും അരീക്കോട് കുഴിമണ്ണ കണവൂർ എന്നീ മൂന്ന് പഞ്ചായത്തുകളിലെ മൂന്ന് മൈമൂമന്മാർ ആണെന്നും വ്യക്തമായതോടെ ടാക്കൂറിൻ്റെ പ്രസ്തുത വാദവും ചീറ്റി എന്തേ ടാക്കൂർ മാപ്പ് പറയാൻ ബാധ്യസ്ഥനല്ലേ കമ്മീഷൻ്റെ കാഴ്ചപ്പാടിൽ വോട്ട് വോട്ടുകൊള്ള സംബന്ധിച്ച രാഹുലിൻ്റെ ആരോപണങ്ങൾ ജനാധിപത്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതും ഭരണഘടനയെ അപമാനിക്കുന്നതിന് തുല്യവുമാണെന്നാണ് കമ്മീഷണർ പറയുന്നത് ഭരണഘടനാ സ്ഥാപനമായ കമ്മീഷനിലെ ക്രമക്കേടുകൾ തുറന്നു കാട്ടേണ്ടതും പരിഹരിക്കേണ്ടതും പ്രതിപക്ഷ ധർമ്മമാണ് ജനാധിപത്യത്തിൻ്റെ ശക്തിക്ഷയമല്ല ശാക്തീകരണമാണ് ഇതുവഴി സാധ്യമാകുന്നത് തെളിവുകൾ നിരത്തിവച്ചുള്ള ആരോപണങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന കമ്മീഷൻ്റെ നിലപാടാണ് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുക സത്യസന്ധവും നീതിപൂർണവുമായി പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ട സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ അവകാശപ്പെട്ടാൽ പോരാ വോട്ടർമാർക്കും ജനങ്ങൾക്കും അത് ബോധ്യപ്പെടുകയും വേണം തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളുടെയും അഴിമതിയുടെയും അടിവേരി കമ്മീഷൻ നിയമന സംവിധാനവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് നിഷ്പക്ഷമായ കമ്മീഷൻ നിയമനത്തിനു പകരം ഭരണകക്ഷിക്ക് താൽപ്പര്യമുള്ള വ്യക്തികളെ ഈ പദവിയിൽ ഇരുത്താൻ സഹായകമാണ് ഇപ്പോഴത്തെ നിയമന രീതി പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തിലെ ഒരു ക്യാബിനറ്റ് മന്ത്രി നിലവിൽ ആഭ്യന്തര മന്ത്രി ഷാ എന്നിവരടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ് സമിതിയുടെ സ്വഭാവം സ്വാഭാവികമായും സർക്കാർ ആഗ്രഹിച്ച വ്യക്തികൾക്കാണ് ഇവിടെ മുൻഗണന ലഭിക്കുക നിലവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജാനേഷ് കുമാർ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഷായുമായി നേരത്തെ തന്നെ വളരെ അടുപ്പത്തിലാണെന്നത് ശ്രദ്ധേയമാണ് സർക്കാരുകൾക്ക് വിധേയപ്പെടുകയും നീതിയുക്തമല്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഭരണം നിലനിർത്താൻ ഏറ്റവും നല്ല മാർഗമെന്ന് അധികാരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടിന് ജസ്റ്റിസ് കെ എം ജോസഫ് അധ്യക്ഷനായ സുപ്രീം സുപ്രീംകോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നടത്തിയ പരാമർശവും ഇതോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട് ടി എൻ ശേഷനെ പോലുള്ള ഒരു വ്യക്തി കമ്മീഷൻ തലപ്പത്ത് വന്നെങ്കിൽ മാത്രമേ സുതാര്യമായ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ